ഹലോ ഗൈസ് പറ, ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ്. അപ്പൊ ഞങ്ങളെ Cap collections കാണിക്കാൻ പോവുകയാണ് അല്ലേ വാവേ? അപ്പൊ അവിടെ Cap collection ആവൊക്കെ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന്, അതൊക്കെ ഇങ്ങനെ പറന്നുപോയി അല്ലേ? ഉറങ്ങുമ്പോ എവിടേക്കോ പാറിപ്പോയി. അവിടെ വാവക്ക് ഒന്നേ ഉള്ളൂ, അമ്മക്ക് കൊറേ ഉണ്ട് നോക്കിയേ അല്ലേ? അപ്പൊ നമുക്ക് കാണാം. ഇതാണ് എന്റെ ഫസ്റ്റ് ക്യാപ്പ്. ഇത്രയൊരു 4 കൊല്ലായിട്ട് 3-4 കൊല്ലായിട്ട് ഉപയോഗിക്കുന്ന ക്യാപ്പാണ്. ഇതൊക്കെ പൊട്ടി. ഈ ഒരു 3 മാസം കൊണ്ടാണ് ഇത്രയും ക്യാപ്പ് വാങ്ങി. അതല്ല, ഇത്രയും ക്യാപ്പല്ല, ആ ഈ ക്യാപ്പ് ആദ്യം ഉണ്ടായതാണ്. ഇതാണ് എൻ്റെ ഫസ്റ്റ് ക്യാപ്പ് കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള. പിന്നെ ഇത് രണ്ടാമത്തത്. ഇതൊരു കഴിഞ്ഞ കൊല്ലാന്ന് തോന്നുന്നു വാങ്ങിയത്. ഇത് കാണുമ്പോൾ തോന്നും എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ mottai അടിച്ച സമയത്ത് ഇതായിരുന്നു ഇട്ടിട്ട് പോയത്, ഈ കഴുകിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് അങ്ങനെയാണ് അതിന്റെ കളറ്, ഒരു ഡൾ വെൽവെറ്റ് ടൈപ്പാണ്. ഇത് കഴുകിക്കൊണ്ടിരിക്കുമ്പോ അതിനെ ഡള്ളായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അത് ഒരു മാതിരി കളറ്. പക്ഷെ this is my favourite. ഇത് രണ്ടാണ് എൻ്റെ പഴയത്. ഇത് mottai അടിച്ചതിന് ശേഷമാണ് ഇത്രയും ക്യാപ്പ് വാങ്ങിയത്. ഇനിയിപ്പം ക്യാപ്പല്ലേ ഇല്ലൂ, ഓരോ ഡ്രസ്സിന്റെ കൂടെ ഓരോ സ്റ്റൈലായിട്ട് മാച്ച് ആയിട്ടുള്ള തൊപ്പികളാണ് വാങ്ങിയത്. അപ്പോ ഇതാണ് എൻ്റെ ഒരു തൊപ്പി, മെറൂൺ കളർ. ഇത് ഞാൻ ഇത് ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം. ഇത് I think 200 രൂപയാണ്. ഇത് ഏതോ കണ്ണൂരിൽ നിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഡ്രസ്സിന് മാച്ചാക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് ഇതൊന്ന്. പിന്നെ ബ്ലൂ ജീൻസിന്റെ തൊപ്പിയാണിത്. ഞാൻ ബ്ലൂ ജീൻസ് ഇടുമ്പോൾ അതിനെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ ബ്ലൂ തൊപ്പി. എല്ലാ ബ്ലൂ ജീൻസിനും കൂടി ഇതിട്ടാൽ പിന്നെ എല്ലാം മാച്ചായി. അപ്പൊ ഇതെങ്ങനെയുണ്ട്? ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയത്, ഒരു 200-300 റുപ്പീസിന്റെ ആണ്. അപ്പൊ ഇത് രണ്ടും. പിന്നെ ഇത് ബ്ലാക്കും ഗ്രേ, ഇത് ഞാൻ ഏതോ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സും ബ്ലാക്ക് ടൈപ്പാണ്. അപ്പൊ ഞാൻ ബ്ലാക്ക് ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇതിടും. ബ്ലാക്ക് ഗ്രേ ആ ടൈപ്പ് ആ ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ ഇടുമ്പോൾ ഇതിടാം. ഫോട്ടോ ഇടാം ഇവിടെ. ഇതിൻ്റെ കൂടെ നല്ല രസമുണ്ടാവും അല്ലേ? അല്ലേ വാവേ? ഇതിൻ്റെ കൂടെ നല്ല രസമില്ലേ? അപ്പോ ഇതാണ്. പിന്നെ ഇത് കുറച്ചൊരു ഇങ്ങനെ പൊന്തി കിടക്കുന്ന ക്യാപ്പാണിത്. അങ്ങനത്തെ ഒരു ക്യാപ്പ് വേണമെന്ന് വിചാരിച്ച് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് ഇത്. ഒരു റോസ് ടൈപ്പ്, ഒരു എംബ്രോയിഡറി ഒക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. എംബ്രോയിഡറി ഒക്കെ ഉണ്ട്. ഒരു ലേഡീസ് ക്യാപ്പ്, പക്കാ ലേഡീസ് ക്യാപ്പ്. കാണാൻ രസമുണ്ടോ? രസമുണ്ടോ വാവേ? ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം, ഇവിടെ എവിടെയെങ്കിലും ഇടാം.
ആ, അത് ഇടാലോ. അടുത്തത് ഇതേപോലെ തന്നെ ഡിസൈൻ മീൻസ് സ്റ്റിച്ച് ചെയ്തതാണ് ഇത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, വൈറ്റ് ഡ്രസ്സിന്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. ഇതെങ്ങനെയുണ്ട്? രസമില്ലേ? രസമുണ്ടോ ഗൈസ്? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഇപ്പം ഈ വാങ്ങിയതേ ഉള്ളൂ, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതിന്റെ ഇത് കാണുന്നു. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? ഇത് ഈ രണ്ടിനും കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു 400, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത്, ഒരു 400 റുപ്പീസ് ഉണ്ട്. പിന്നെ ഇത് ലോക്കൽ, ഒരു 10-50 രൂപേന്റെ സാധനം, 50 രൂപ ഇല്ലാന്ന് തോന്നുന്നു. ലോക്കൽ ടൈപ്പാണ്, വേഗം തന്നെ കീറിപ്പോവും, ആ ഒരു ടൈപ്പാണ്. ഞാനിങ്ങനെ താഴെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വാവേ? രസല്ലേ? ഇത് പിന്നെ സനീഷ് ചേട്ടന്റെയാണ്, ഞാൻ ഇടാറില്ല. ഞാൻ ജസ്റ്റ് പിന്നെ ക്യാപ്പിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്തതേ ഉള്ളൂ. ഇത് സനീഷ് ചേട്ടന്റെയാണ് കേട്ടോ. ആ, ഇത് വാവയുടെയാണ്. എനിക്കിത് ഇതും ഒരു വേറെ ഡിസൈനാണ്. ഇവിടെ എലാസ്റ്റിക് ഒക്കെയുള്ള ടൈപ്പാണ്. ഫിറ്റ്, കറക്റ്റ് ഫിറ്റും. ഇങ്ങനെ ഇങ്ങനെയുണ്ട് വാവേ?
അടിപൊളി.
അടിപൊളി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് എന്റെ ക്യാപ് കളക്ഷൻ. ആരൊക്കെയോ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് ക്യാപ് കളക്ഷൻ കാണിച്ചു തരുമോ, അതുകൊണ്ട് വേണ്ടി മാത്രം ഞാൻ എടുത്തതാണ് വീഡിയോ. എനിക്ക് ഇടാൻ താല്പര്യമൊന്നുമില്ല, പക്ഷെ കുറെ രണ്ട് മൂന്നാള് ചോദിച്ചു, പിന്നെ ആരോ കമന്റിലും ചോദിച്ചു, അതുകൊണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. Bye bye.
Bye.
Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറഞ്ഞേ.
ചെയ്യണം.
Yes, bye bye.
Bye bye.